ആഴത്തിൽ ആത്മബന്ധമുള്ള രണ്ട് സുഹൃത്തുക്കൾ അവരൊരിക്കൽ ചില കാരണങ്ങളാൽ പിണങ്ങി നിന്നു. അങ്ങനെ ഒരു പകലും ഒരു രാത്രിയുമായി. രാത്രിയുടെ അവസാനത്തിൽ ഒരു സുഹൃത്ത് ചിന്തിച്ചു, ഇനി പിണങ്ങി നിൽക്കണ്ട, ഞാനൊന്ന് പോയി മിണ്ടാം, സംസാരിക്കാം എന്ന് കരുതി അയാള് സുഹൃത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ച, ആളുകളൊക്കെ കൂടി നിൽക്കുന്നു, സുഹൃത്തിനെ ഉമ്മറത്ത് വെള്ളം പുതപ്പിച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. മിണ്ടാനോ സംസാരിക്കാനോ ഇണങ്ങാനോ സമയമില്ലാത്ത ഒരു സാഹചര്യം. ചിലത് അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിലെ പിണക്കം അതിവേഗം ഇണക്കത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം വല്ലാത്ത ഭീകരമായ ഭയാനകമായ അസ്വസ്ഥതകളിലേക്ക് കടന്നു പോകും എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. പിണക്കം നമുക്ക് വേണ്ട. പിണക്കമുണ്ടെങ്കിലും അതിന്റെ ദൈർഘ്യം, അതിന്റെ കാലം വളരെ കുറഞ്ഞത് മാത്രമായിട്ട് നമുക്ക് മതി.